മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. July 5-ന് ആചരിക്കുന്ന ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണിത്. ആദ്യത്തെ ക്ലാസ് കാണാത്തവർ അതുകൂടി കാണുക. ലിങ്ക് കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ROOTERS തയ്യാറാക്കിയ വിജ്ഞാന ക്ലാസുകളുടെ ഭാഗമാണ് ഈ ക്ലാസ്സും. നമ്മുടെ ക്ലാസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏതു പേരിൽ? ഉത്തരം ബേപ്പൂർ സുൽത്താൻ. 2. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട്. 3. ബഷീറിന്റെ ഭാര്യ ഫാബി ബഷീർ എഴുതിയ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ബഷീറിന്റെ എടിയെ. 4. ആത്മകഥ രചിക്കാൻ ഫാബി ബഷീറിനെ സഹായിച്ച എഴുത്തുകാരൻ ആര്? ഉത്തരം താഹ മാടായി. 5. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് ഏതു വർഷം? ഉത്തരം 1982. 6. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. 7. ബഷീറിന്റെ ബാല്യകാല സഖി എന്ന നോവൽ സിനിമയാക്കിയത് ഏതൊക്കെ സംവിധായകരാണ്? ഉത്തരം പി ഭാസ്കരൻ, പ്രമോദ് പയ്യന്നൂർ എന്നിവർ. 8. ഭാർഗവീ നിലയം എന്ന സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയത് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ.
9. ഭാർഗവീ നിലയം എന്ന സിനിമ സംവിധാനം ചെയ്തത് ആര്? ഉത്തരം എ വിൻസെന്റ്. 10. പ്രേമലേഖനത്തിലെ കഥാപാത്രങ്ങളായ കേശവൻ നായരും സാറാമ്മയും തങ്ങളുടെ കുഞ്ഞിനിട്ട പേര് എന്താണ്? ഉത്തരം ആകാശമിട്ടായി. 11. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം ഏത്? ഉത്തരം യാ ഇലാഹി. 12. ബാല്യകാലസഖി എന്ന നോവലിന് അവതാരിക എഴുതിയത് ആര്? ഉത്തരം MP Paul. 13. Balyakalasakhi എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? ഉത്തരം റൊണാൾഡ് ഇ ആഷർ. 14. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു. ഇപ്രകാരം അഭിപ്രായപ്പെട്ട നിരൂപകനാര്? ഉത്തരം MN Vijayan. 15. ബഷീറിനെ ആദരിച്ച് ONV രചിച്ച കവിത ഏത്? ഉത്തരം സോജ. 16. ബഷീറിന്റെ പ്രശസ്തമായ പാത്തുമ്മയുടെ ആട് എന്ന കൃതി പ്രസിദ്ധീകരിച്ചത് ഏതു വർഷം? ഉത്തരം 1959. 17. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന വാക്യം ഏത് കൃതിയിൽ നിന്നാണ്? ഉത്തരം ന്റുപ്പൂപ്പാക്കൊരാനേണ്ടാർന്ന്. 18. ബഷീർ രചിച്ച ബാലസാഹിത്യകൃതി ഏത്? ഉത്തരം സർപ്പയജ്ഞം.
19. ബഷീറിന് ഡി ലിറ്റ് ബിരുദം നൽകിയ സർവകലാശാല ഏത്? ഉത്തരം കാലിക്കറ്റ് സർവകലാശാല. 20. ബഷീർ നടത്തിയ ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക അന്തിമ കാഹളം. 1987 ജനുവരിയിൽ കാലിക്കറ്റ് സർവകലാശാല ഡീലിറ്റ് ബിരുദം നൽകിയപ്പോൾ നടത്തിയ പ്രഭാഷണമാണിത്. 21. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിലേതാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. 22. ബഷീർ the man എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ ആര്? ഉത്തരം MA Rahman. 23. മരിക്കുന്നതിന് മുൻപ് മാവിനു വെള്ളമൊഴിച്ച മനുഷ്യന്റെ കഥ പറയുന്ന ബഷീറിന്റെ കൃതി ഏത്? ഉത്തരം തേന്മാവ്. 24. നാരായണി എന്ന കഥാപാത്രമുള്ള ബഷീറിന്റെ കൃതി ഏത്? ഉത്തരം മതിലുകൾ. 25. ബഷീർ ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് ഏത് കുറ്റത്തിന്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്. 26. ഉമ്മ, ഞാൻ ഗാന്ധിയെ തൊട്ടു. ഗാന്ധിജിയെ തൊട്ടതിനെക്കുറിച്ച് ബഷീറിൻ്റെ പ്രശസ്തമായ വാചകമാണിത്. ഏതു സമരത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഗാന്ധിജിയെ ബഷീർ തൊട്ടത്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. 27. MN Karassery എഴുതിയ ബഷീറിനെക്കുറിച്ചുള്ള പാട്ടുകാവ്യത്തിൻ്റെ പേരെന്ത്? ഉത്തരം ബഷീർ മാല.
28. ബഷീറിന്റെ പേരുമായി ബന്ധപ്പെട്ട് പ്രശസ്തമായ മരം ഏതാണ്? ഉത്തരം മാംഗോസ്റ്റീൻ. 29. ബേപ്പൂരിൽ ബഷീർ താമസിച്ചിരുന്ന വീടിന്റെ പേരെന്ത്? ഉത്തരം വൈലാലിൽ. 30. ബഷീറിനെക്കുറിച്ച് വിജയകൃഷ്ണൻ രചിച്ച പഠനകൃതി ഏത്? ഉത്തരം ഇരുട്ടിൽ ഉറങ്ങാതിരിക്കുന്ന ഒരാൾ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.